കഴിഞ്ഞ 45 വർഷമായി കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്ന ഇടതുപക്ഷ ഭരണകൂടത്തിന് ജനങ്ങളുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടിയുണ്ടോ? കോഴിക്കോട് കോർപ്പറേഷനിൽ അമൃത് പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കണ്ടെത്തിയ ക്രമക്കേടുകൾക്ക് ഉത്തരം നൽകാൻ കഴിയാതെ അധികൃതർ. കേന്ദ്ര സർക്കാർ പദ്ധതിയായ അമൃത് കേരളത്തിലെ 9 മുനിസിപ്പാലിറ്റികളിലാണ് നടപ്പാക്കുന്നത്. ഇതിൽ കുടിവെള്ള പദ്ധതികൾ, sewerage, storm water drainage, urban transport എന്നീ മേഖലകളിലാണ് കോഴിക്കോട് കോർപ്പറേഷൻ പദ്ധതി നടപ്പാക്കുന്നത്. 46.320 കോടി ചെലവ് വരുന്ന കുടിവെള്ള പദ്ധതികൾ വാട്ടർ അതോറിറ്റിയെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും പ്രവൃത്തി മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനവും കോർപ്പറേഷൻ ഒരുക്കിയിട്ടില്ല. കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന നഗരത്തിലാണ് കോർപ്പറേഷന്റെ ഉദാസീനത എന്നും മാത്രമല്ല, പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഓഡിറ്റിന് പരിശോധിക്കേണ്ട ഫയലുകൾ അപൂർണമായതിനാൽ പ്രസ്തുത സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് പൂർത്തീകരിക്കാനും സാധിച്ചിട്ടില്ല. 130.60 കോടി ചെലവ് വരുന്ന സിവറേജ് പദ്ധതിയിൽ സോൺ എ, ബി എന്നിവയ്ക്കുള്ള DPR പോലും പൂർത്തീകരിച്ചിട്ടില്ലെന്ന് കരട് റിപ്പോർട്ടിൽ CAG നിരീക്ഷിക്കുന്നു. 40.750 കോടി ചെലവുള്ള സ്റ്റോം വാട്ടർ ഡ്രെയിനേജ് പദ്ധതിയും പാതി വഴിയിലാണ്. 11.35 കോടി ചെലവ് വരുന്ന അർബൻ ട്രാൻസ്പോർട്ട് പദ്ധതിയും മന്ദഗതിയിലാണ് നടക്കുന്നതെന്നും CAG നിരീക്ഷിക്കുന്നു. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന അമൃത് പദ്ധതിയിലുള്ള CAGയുടെ കണ്ടെത്തലുകളും കരട് റിപ്പോർട്ടും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരെ പുറംലോകം അറിയരുതെന്ന കർശന നിർദ്ദേശമാണ് ഭരണാനുകൂല സംഘടനയിലെ ഉദ്യോഗസ്ഥർക്ക് CPM നൽകിയിരിക്കുന്നത്. അമൃത് പദ്ധതിയുടെ ഭാഗമായി STP പ്രവർത്തികളുടെ DPR തയ്യാറാക്കാനുള്ള ഏജൻസിയെ തെരഞ്ഞെടുത്തത് ചട്ടങ്ങൾ മറികടന്നെന്ന് CAG. Kozhikode medical college zone A എന്നിവിടങ്ങളിലെ രണ്ട് വ്യത്യസ്ത സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകളുടെ DPR തയ്യാറാക്കാനാണ് കോഴിക്കോട് ആസ്ഥാനമായ റാം ബയോളജിക്കൽസ് പ്രൈവറ്റ് ലിമിറ്റഡിനെ ഏൽപ്പിച്ചത്. രണ്ട് പ്രവൃത്തികൾക്കുമായി ഏതാണ്ട് 2 കോടി രൂപയ്ക്കടുത്ത് വരുന്ന കൺസൾട്ടൻസി ചാർജിൽ 63,78,185 രൂപ മൂന്ന് ഘട്ടങ്ങളിലായി കൈമാറി. എന്നാൽ പൊതുമരാമത്ത് ചട്ടങ്ങളും ഗവൺമെന്റ് ഉത്തരവുകളും പരിഗണിക്കാതെ STP DPR തയ്യാറാക്കി മുൻപരിചയം പോലുമില്ലാത്ത സ്വകാര്യ സ്ഥാപനത്തെ സഹായിക്കാനുള്ള കോർപ്പറേഷന്റെ ത്വരയെ ഗുരുതര വീഴ്ച എന്നാണ് CAG വിശേഷിപ്പിച്ചിരിക്കുന്നത്. തലസ്ഥാനത്തെ ഉദ്യോഗസ്ഥനും കൺസൾട്ടൻസി ഉടമയും നഗരത്തിലെ CPM MLAയും ചേർന്നുള്ള പങ്ക് കച്ചവടമാണ് ഇതെന്നാണ് പാർട്ടിക്കകത്ത് തന്നെയുള്ള അടക്കം പറച്ചിൽ. 11/6/2018 ജിഒ നമ്പർ 82/2018/LSGD ഉത്തരവ് പ്രകാരം 12/18213 റീസർവേ നമ്പറിൽപ്പെട്ട ഞെളിയൻപറമ്പിലെ 12.67 ഏക്കർ സ്ഥലം പാട്ടവ്യവസ്ഥയിൽ കോർപ്പറേഷന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിനായി KSIDCക്ക് കൈമാറുകയും Malabar waste management limited Bangalore എന്ന സ്ഥാപനത്തെ കൂടി ഉൾപ്പെടുത്തി പ്ലാന്റ് സ്ഥാപിക്കാൻ സംയുക്ത ഉടമ്പടി ഒപ്പുവയ്ക്കുകയും ചെയ്തു. എന്നാൽ പ്രസ്തുത കരാർ നിലനിൽക്കെ പ്രദേശത്തെ ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യാൻ GST ഇല്ലാതെ 7.70 കോടി രൂപയ്ക്ക് സാന്റോ ഇൻഫ്രാടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനവുമായി 3/12/2019 കരാറുണ്ടാക്കുകയും 1,09,72,500 രൂപ കൈമാറുകയും ചെയ്തു. എന്നാൽ പ്ലാന്റ് ഉണ്ടാക്കാനായി KSIDCക്ക് 28 വർഷത്തേക്ക് ഭൂമി നൽകിയ കോർപ്പറേഷൻ ഇതിന് സമാന്തരമായി 8 കോടിക്കടുത്ത് ഒരു സ്വകാര്യ കമ്പനിയുമായി കരാർ വച്ചത് ഗുരുതര ക്രമക്കേടാണെന്ന് CAG നിരീക്ഷിക്കുന്നു. മാത്രവുമല്ല, പ്ലാന്റ് നിർമ്മാണത്തിന് KSIDCക്കും നഗരസഭയ്ക്കുമൊപ്പം സംയുക്ത ഉടമ്പടി വച്ച മലബാർ വേസ്റ്റ് മാനേജ്മെന്റ് കമ്പനിയുടെയും ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യാൻ കരാറുണ്ടാക്കിയ സാന്റോ ഇൻഫ്രാടെക്കിന്റെയും വിലാസവും ജനറൽ മാനേജറും ഒന്നാണെന്ന CAGയുടെ കണ്ടെത്തലും ഈ ഇടപാടിൽ നടന്ന അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നു. കോർപ്പറേഷന്റെ കീഴിൽ വെസ്റ്റ് ഹില്ലിലും റെയിൽവേ സ്റ്റേഷനു സമീപത്തും 2 ആയുർവേദ ഡിസ്പെൻസറികളും ഇതിനു പുറമെ സർക്കാരിൽ നിന്ന് കൈമാറിക്കിട്ടിയ 2 ആശുപത്രികളും പ്രവർത്തിക്കുന്നുണ്ട്. 2018, 2019, 2019, 2020 സാമ്പത്തിക വർഷങ്ങളിൽ യഥാക്രമം നമ്പർ 63/19, നമ്പർ 438/20 പദ്ധതി പ്രകാരം ഡിസ്പെൻസറികളിലേക്കുള്ള മരുന്ന് ലഭ്യമാക്കിയ കോർപ്പറേഷൻ ആശുപത്രികളിലേക്ക് ഒരു മരുന്ന് പോലും വാങ്ങിയില്ല. എന്നാൽ ഒരു ഡോക്ടറും അറ്റൻഡറും മാത്രമുള്ള വെസ്റ്റ് ഹില്ലിലെ ഡിസ്പെൻസറിയിൽ അളവ് പോലും നോക്കാതെ പൊട്ടിക്കാത്ത കുപ്പിമരുന്നുകൾ വിതരണം ചെയ്തു. ഫലമോ പിന്നീട് വരുന്നവർക്ക് മരുന്നുമില്ല, മരുന്ന് വിതരണത്തിന് രജിസ്റ്റർ പോലും ഇവിടെയില്ല എന്നായിരുന്നു CAGയുടെ കണ്ടെത്തൽ. ഇങ്ങനെ നികുതി പിരിക്കാമോ? തുഗ്ലക് കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന നികുതി സമ്പ്രദായമാണ് കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പാക്കിയിരിക്കുന്നത്. പല കാലങ്ങളിൽ ചെറിയ രീതിയിൽ മാത്രം വർദ്ധിപ്പിക്കേണ്ടിയിരുന്ന കെട്ടിട നികുതി അതൊന്നും ചെയ്യാതെ 2016 ഏപ്രിൽ 1 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ അടയ്ക്കാനാവശ്യപ്പെട്ടത് 2020-ൽ. 4 വർഷത്തെ നികുതി ഒറ്റയടിക്ക് അടയ്ക്കേണ്ടി വന്നവർ തലയിൽ കൈവച്ചു പോയി. ഇതോടെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും 50% മുതൽ 100% വരെയുള്ള നികുതി വർധനയുടെ ഭാരമാണ് ചുമക്കേണ്ടി വന്നത്. കച്ചവടക്കാർക്കുള്ള D&O licence ഫീയിലുമുണ്ട് അശാസ്ത്രീയത. 5 വർഷത്തേക്കുള്ള ഫീ ഒറ്റത്തവണയായാണ് കോർപ്പറേഷൻ ഈടാക്കിയത്. 5 വർഷത്തിനിടയിൽ നഷ്ടം വന്ന് കച്ചവടം പൂട്ടിയാലോ ഫീ തിരിച്ചു നൽകുകയുമില്ല.
നഗരത്തിന്റെ വൃത്തി മനുഷ്യസാധ്യമായ രീതിയിൽ നിലനിർത്താൻ രാത്രിയും പകലുമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട് ഈ നഗരത്തിൽ. നടക്കാവിലെയും സ്റ്റേഡിയം പരിസരത്തെയും ഉൾപ്പെടെ വ്യത്യസ്ത കോളനികളിൽ അധിവസിക്കുന്ന ഒരു കൂട്ടം അറിയപ്പെടാത്ത മനുഷ്യജീവികൾ. ഇവർ അധിവസിക്കുന്ന ഭൂമിയിൽ കണ്ണുവച്ച CPM നേതാക്കൾ ഉൾപ്പെടെ മാഫിയ ഇവരെ മറ്റൊരിടത്തേക്ക് പറിച്ചു നടാനും ഇവിടങ്ങളിൽ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പണിയാനും കോർപ്പറേഷന്റെ പിന്തുണയോടെ ആലോചന നടത്തിവരുന്നു. അധസ്ഥിതർക്കൊപ്പമാണെന്ന് വായിട്ടലച്ചാൽ പോരാ, സത്യസന്ധമായി അത് പാലിക്കാൻ പഠിക്കണം. തെരുവ് വിളക്ക് പദ്ധതിയിൽ കോർപ്പറേഷൻ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. കൃത്യമായി പണം നൽകി വർഷങ്ങളോളം KSEBയെ ആയിരുന്നു തെരുവ് വിളക്ക് പരിപാലനത്തിന്റെ ചുമതല കോർപ്പറേഷൻ ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ നിലവിൽ കോർപ്പറേഷൻ ഭരണസമിതി KSEBക്ക് പകരം ഈ ചുമതല കർണാടകത്തിൽ നിന്നുള്ള KEONIEC എന്ന കമ്പനിയെ ഏൽപ്പിച്ചു. എനർജി ലാഭം എന്ന പേരിൽ ഇവർ സ്ഥാപിച്ച LED വിളക്കുകളൊന്നും നഗരത്തിന് വേണ്ട വെളിച്ചം തരുന്നില്ല. ഇവരെക്കൊണ്ട് സേവനം ഉറപ്പാക്കാനുള്ള പ്രവർത്തനം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുമില്ല. 2015-16 മുതലുള്ള ഭേദഗതി പ്രകാരം അതത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകുന്ന ബജറ്റ് വിഹിതം ചിലവഴിച്ചില്ലെങ്കിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ലഭ്യമായ കണക്ക് പ്രകാരം അവസാനത്തെ സാമ്പത്തിക വർഷമായ 2018-19 മാത്രം 39.52 കോടി രൂപയാണ് ചെലവഴിക്കാത്തതുകൊണ്ട് മാത്രം കോഴിക്കോട് കോർപ്പറേഷന് നഷ്ടമായത്. വികസന ഫണ്ട് ജനറൽ 10.63 കോടി, CFC 24.48 കോടി, മെയിന്റനൻസ് ഫണ്ട് റോഡ് 2.12 കോടി, മെയിന്റനൻസ് ഫണ്ട് റോഡ് ഇതരം 2.29 കോടി രൂപ എന്നിങ്ങനെയാണ് കോഴിക്കോട് കോർപ്പറേഷൻ നഷ്ടപ്പെടുത്തിയ ഇനം തിരിച്ചുള്ള കണക്ക്. കോഴിക്കോടിന്റെ ചരിത്രവും അഭിമാനവുമാണ് മിഠായി തെരുവ്. പക്ഷേ ഇന്ന് മിഠായി തെരുവിലെ കച്ചവടക്കാരുടെ കണ്ണുനീരിന്റെ കാരണക്കാർ കോഴിക്കോട് കോർപ്പറേഷൻ മാത്രമാണ്. പൈതൃക സംരക്ഷണത്തിന്റെ ഭാഗമായി മിഠായി തെരുവിന് പരിഗണന നൽകുക തന്നെ വേണം. പക്ഷേ ഈ തെരുവിനെ ഇത്രയും നാൾ സംരക്ഷിച്ചു പോന്ന കച്ചവടക്കാരുടെ അന്നം നിഷേധിക്കാതെ വേണ്ടിയിരുന്നു പരിഷ്കരണ നടപടികൾ. ഒരേ സമയം മിഠായി തെരുവിന്റെ പൈതൃകവും കച്ചവടക്കാരുടെ നിലനിൽപ്പും സംരക്ഷിച്ചുകൊണ്ട് മുൻപോട്ടു പോവാൻ കഴിയാതിരുന്നതിന്റെ കാരണം കോർപ്പറേഷൻ ഭരണസമിതിയുടെയും നഗരത്തിലെ ഇടതുപക്ഷ MLAയുടെയും അവിഹിത ഇടപെടലാണ്. കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ് പിൻവാതിൽ നിയമനം. ഈ നെറുകേടിന്റെ പരിച്ഛേദമാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഭരണവും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് 6 മാസത്തേക്ക് കോഴിക്കോട് കോർപ്പറേഷനിൽ നടത്തിയ ഏതാണ്ട് 300ഓളം താൽക്കാലിക നിയമനങ്ങൾക്കുള്ള യഥാർത്ഥ പട്ടിക നൽകിയത് CPMന്റെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നല്ലേ? PSC പരീക്ഷയെഴുതി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുമ്പോൾ നൂറുകണക്കിന് താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തിയ കോഴിക്കോട് കോർപ്പറേഷന് ഇവിടുത്തെ യുവത മാപ്പ് തരില്ല.
ലോകജനത പകച്ചുപോയ നാളുകളായിരുന്നു കൊറോണക്കാലം. എങ്കിലും അതത് ഭരണകൂടങ്ങളുടെ സമചിത്തതയും ശാസ്ത്രീയ സമീപനങ്ങളും സാഹചര്യത്തെ നേരിടാൻ ജനങ്ങളെ പ്രാപ്തരാക്കി. എന്നാൽ കോവിഡ് കാലവും ലോക്ക്ഡൌണും കോഴിക്കോട് കോർപ്പറേഷനിലെ ജനങ്ങളെ സംബന്ധിച്ച് ദുരിതപൂർണമായിരുന്നു. അശാസ്ത്രീയമായി കണ്ടെയ്ൻമെന്റ് സോണുകൾ പ്രഖ്യാപിച്ച് എല്ലാറ്റിലും രാഷ്ട്രീയം കളിച്ച് കോർപ്പറേഷൻ ഭരണകൂടം നഗരത്തിലെ ജനജീവിതം അതിസങ്കീർണമാക്കി. ഒരു നഗരസഭയുടെ പ്രഥമ കർത്തവ്യമാണ് മാലിന്യ സംസ്കരണം. എന്നാൽ വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കാൻ പ്രതിമാസം 150 രൂപയാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഈടാക്കുന്നത്. ഇതിന് ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതി തയ്യാറാക്കി മാലിന്യ ശേഖരണം പൂർണ്ണമായും സൗജന്യ സേവനമാക്കാൻ കോഴിക്കോട് കോർപ്പറേഷന് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? മഹിളകളെ മാളത്തിലടച്ച് മഹിളാ മാൾ. സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതുമാതൃക എന്നൊക്കെ പറഞ്ഞാണ് മഹിളാ മാൾ പദ്ധതി കോർപ്പറേഷൻ വിഭാവനം ചെയ്തത്. പലതരം വാഗ്ദാനങ്ങൾ നൽകി പാവങ്ങളായ സ്ത്രീകളെ കൊണ്ട് ലോൺ എടുപ്പിച്ച് ലക്ഷങ്ങൾ മുടക്കിച്ചു. മേയറും മുഖ്യമന്ത്രിയുമെല്ലാം പങ്കെടുത്ത് ഉദ്ഘാടന മഹാമഹം. കാര്യങ്ങൾ മുൻപോട്ട് പോയപ്പോഴാണ് സംരംഭകർക്ക് കാര്യം പിടികിട്ടിയത്. കോർപ്പറേഷൻ വരുമാനം ഉറപ്പു പറഞ്ഞ മാളിൽ വാടക കൊടുക്കാനുള്ള കച്ചവടം പോലും കിട്ടില്ല. പരാതിയും സമരവുമായി വനിതകൾ തെരുവിലിറങ്ങിയപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് മേയർ പോലും കൈയൊഴിഞ്ഞപ്പോഴാണ് കോർപ്പറേഷൻ ഒരുക്കിയ ചതിയുടെ യഥാർത്ഥ ചിത്രം സാധു സ്ത്രീകൾക്ക് ബോധ്യമായത്. സംസ്ഥാന സർക്കാരും കോഴിക്കോട് കോർപ്പറേഷനും കൊട്ടിഘോഷിച്ച പദ്ധതികളിലൊന്നാണ് ലൈഫ്. നിരവധി പാവപ്പെട്ടവർക്ക് ഒരു പ്രതീക്ഷയായിരുന്നു ഈ പദ്ധതി. ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തുന്ന കോഴിക്കോട് കോർപ്പറേഷൻ പക്ഷേ ഒരു കൂരക്കായി കാത്തിരിക്കുന്ന ആയിരങ്ങളുടെ വേദന കണ്ടില്ല. കോഴിക്കോട് കോർപ്പറേഷനിൽ ലൈഫ് പദ്ധതിയിലേക്കുള്ള 4000 അപേക്ഷകളാണ് ഇപ്പോഴും കെട്ടിക്കിടക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു അപേക്ഷയുമായി ചെന്ന് നോക്കൂ, നിങ്ങൾക്ക് ജീവിതം മടുക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും പൂച്ച എലിയെ തട്ടുന്നത് പോലെ പൊതുജനങ്ങളെ ഉദ്യോഗസ്ഥർ വട്ടം കറക്കും. CPM-ൽ നിന്ന് എല്ലാ പിന്തുണയും കിട്ടുന്ന ഉദ്യോഗസ്ഥർക്ക് ആരെയും പേടിയുമില്ല. ഇതിനു പുറമെ പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളിലും ഇടതുപക്ഷ അനുകൂല സംഘടനയിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ ഇരുത്തി ഭരണസമിതിയുടെ അഴിമതികൾ പുറത്തുവരാതിരിക്കാനുള്ള സാഹചര്യവും ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്തു വച്ചിട്ടുണ്ട്.